വർത്തമാന കാലഘട്ടത്തിൽ സമൂഹം കരുതലോടെ നീങ്ങണമെന്ന് സമസ്ത കേരളം ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
വർഗീയതയ്ക്കും ശിഥിലീകരണ പ്രവർത്തനങ്ങൾക്കുമെതിരെ മഹല്ലുകൾ താഴെത്തട്ടിൽ പ്രവർത്തനം നടത്തണമെന്നും സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. സമസ്ത കേരള സുന്നി മഹല്ല് ഫെഡറേഷൻ സാരഥി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മതേതരത്വത്തെയും മതസൗഹാർദ്ദത്തെയും തകർക്കാനായുള്ള ഗൂഢപ്രവൃത്തികളാണ് രാജ്യത്ത് നടക്കുന്നത്. ഒരു സമുദായത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് വർഗീയതയുടെ ചാപ്പകുത്തൽ. മദ്യം, മയക്കുമരുന്ന് മാഫിയ യുവതയെ ലക്ഷ്യം വെക്കുന്നതിനു പിന്നിലും ഗൂഢതന്ത്രമുണ്ട്. തീവ്രവാദ, നവലിബറൽ, മതനിരീശ്വര പ്രവർത്തനങ്ങൾക്കെതിരെ ജാഗ്രതയും പ്രതിരോധവും ആവശ്യമാണ്. ഇതിനായി സമൂഹത്തിന്റെ താഴെത്തട്ടിൽ പ്രവർത്തനമൂർജിതമാക്കണമെന്നും സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആവശ്യപ്പെട്ടു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന്റെ പോഷക സംഘടനകളുടെയൊക്കെ മഹാന്മാരാവുന്ന സാദാത്തുക്കളും പണ്ഡിതന്മാരും ഉമറാവൊക്കെ പങ്കെടുക്കണം. മറ്റ് നമ്മുടെ പ്രവർത്തകരും അനുഭാവികളൊക്കെ പങ്കെടുക്കണ വലിയൊരു സംഭവമായിരിക്കും. ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ഗ്രൗണ്ടാവുന്ന പാലസ് ഗ്രൗണ്ട്, അതുപോലെ തന്നെ മറ്റ് ഉറൂസ് ഗ്രൗണ്ട്, രണ്ട് ഗ്രൗണ്ടുകൾ നമ്മുടെ സമ്മേളനത്തിന് വേണ്ടി ബുക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നു ചോദിച്ചാൽ, നമ്മുടെ മഹത്തുക്കളാവുന്ന നമ്മുടെ പുത്രാദികൾ, അവരൊക്കെ ഉദ്ദേശം പോലെ ഈ സംഘടന വളർന്ന് പന്തലിച്ചു. അതിലേക്ക് ഏകദേശം പതിനാലോളം ഉപസംഘടനകൾ.
സമസ്ത വൈസ് പ്രസിഡന്റ് നെല്ലായ കുഞ്ഞിമുഹമ്മദ് അധ്യക്ഷനായി. എസ് എം എഫ് പദ്ധതികളുടെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. വഖഫ് board chairman advocate M K Nasar മുഖ്യാതിഥിയായി. പി കെ ഇമ്പിച്ചിക്കോയ തങ്ങൾ, കെ മുഹമ്മദ് അലി, ഇസ്മായിൽ മുസ്ലിയാർ കുമരനെല്ലൂർ, അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, ബഷീർ കല്ലേപ്പാടം എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.